Welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഊട്ടിയിലെ മൊട്ടക്കുന്നാണ്.
ഊട്ടിയാണ് ഗൈസ്.
അപ്പം നമ്മൾ ഊട്ടിയിലോട്ട് പോകാനാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് വലിയ ഫാമിലി ആയതുകൊണ്ട് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ച് വിട്ടതും എല്ലാവരും എണീറ്റ് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പുലർച്ചെ നാല് മണിക്ക് ഇറങ്ങാനായിരുന്നു ഉദ്ദേശിച്ചത്. എല്ലാവരും വന്ന് ചേരുമ്പോഴേക്കും ഒരു അഞ്ച് മണിയായിട്ട് ഇറങ്ങാൻ. പിന്നെ വാളയാറൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലൊക്കെ കയറി ഒരു ഏഴെട്ട് മണിയാകുമ്പോഴേക്കും എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. എന്തോ എനിക്കും ഉറക്കം വന്നില്ല, ചിലപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാവാം. പിന്നെ ഒരുപാട് യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇരുവശത്തും നല്ല കാഴ്ചകളാണല്ലോ ഒക്കെ കാണാനൊക്കെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എല്ലാവരും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനൊരു സ്ഥലം നോക്കിയാണ്. അപ്പോൾ കുറച്ച് വൃത്തി കുറച്ച് മെയിനായ കാരണം അങ്ങനത്തെ ഒരിടം നോക്കിയാണ് ഇരുന്നത്. പിന്നെ ഒരു സ്ഥലം ഒത്തു വന്നപ്പോൾ അവിടെ ഇറങ്ങി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നിന്നുകൊണ്ട് തന്നെ കഴിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഈ പ്ലാസ്റ്റിക് പ്ലേറ്റ്, പ്ലാസ്റ്റിക് ഗ്ലാസ് ഒന്നും അലൗഡ് അല്ലാത്ത കാരണം നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്ലേറ്റ് തന്നെയാണ് കൊണ്ടുപോയത്. അതുകൊണ്ട് അവിടെയൊന്നും വേസ്റ്റോ അങ്ങനെയൊന്നും നമ്മളിട്ടില്ല. പിന്നെ അടുത്ത ചായക്കടയിൽ പോയിട്ട് എല്ലാവരും ഓരോ ഗ്ലാസ് ചായയും കുടിച്ചു. നല്ല ചായയായിരുന്നു. പിന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് ബസ്സിൽ തന്നെ കയറി. പിന്നെ അവിടെ ഒരു ചേച്ചീൻ്റെ കടയിൽ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി സാറ് അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരാ ഫോട്ടോയൊക്കെ കാണിച്ചു തന്നു. യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഫുഡൊക്കെ കഴിച്ചപ്പോഴേക്കും എല്ലാവർക്കും നല്ല എനർജി ആയിരുന്നു. ബസ്സിൽ കയറിയത് നല്ല പാട്ടൊക്കെ വെച്ചപ്പോഴേക്കും ഓരോരുത്തരായി ഡാൻസ് തുടങ്ങി. അങ്ങനെ എല്ലാവരും നല്ല ഡാൻസിലായിരുന്നു. പിന്നെ പിന്നെ നമ്മളുടെ അങ്കിൾസ്, ആൻറ്റിമാർ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നി. പിന്നെ അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നത് അവിടുത്തെ റോസ് ഗാർഡനിലേക്കാണ്. ഊട്ടിയിൽ നല്ല തണുപ്പൊക്കെ പ്രതീക്ഷിച്ച് സ്വെറ്ററും എല്ലാം മഫ്ലറൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. അവിടെ നല്ല വെയിലായിരുന്നു. പിന്നെ അതിൽ തന്നെ നടന്ന് ഈ ഗാർഡൻ റോസുകളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഊട്ടിയിലോട്ടൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ സ്ഥലം ഒന്നും മിസ് ചെയ്യാതെ പോണേ. റോസൊക്കെ കാണുമ്പോൾ ഒന്ന് പറിക്കാനൊക്കെ തോന്നും കേട്ടോ. പക്ഷേ അവിടെയൊന്നും പറിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അവിടെ നിന്നിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഈ നടക്കുന്നതിനരികിൽ ഈ കുന്ന് പോലെയുള്ള അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെയൊന്നും നിൽക്കാനേ പറ്റുന്ന പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഈ റോസിൻ്റെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ചുവപ്പ്, മഞ്ഞ, റോസ്, ഓറഞ്ച്. നല്ല വെയിലുള്ളത് കൊണ്ട് നടക്കാൻ വലിയ സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഒരു കാറ്റ് വരുന്നുണ്ട്. അത് നല്ല തണുത്ത കാറ്റായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആ റോസിൻ്റെ ഭംഗിയൊക്കെ കാണുമ്പോൾ പിന്നെ വലിയ കാര്യമാക്കിയില്ല. പിന്നെ എല്ലാവരും തിരിച്ച് ബസ്സിലോട്ട് തന്നെ കയറി. അടുത്ത് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. നമ്മൾ കുറേ സിനിമകളിൽ പാട്ട് സീനുകളിലൊക്കെ ഒരു കണ്ട ഇടമാണത്. അപ്പോൾ ഇതുവരെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ അവിടെ ഇറങ്ങിയതും കുറേ കുരങ്ങുകളെ കണ്ടു. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ കുരങ്ങുകളെ കണ്ടാലൊരു കൗതുകമാണല്ലേ. അപ്പോൾ അത് കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നിന്നു. പക്ഷെ അത് നമ്മളെ ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ പൈൻ ഫോറസ്റ്റിൻ്റെ താഴേക്ക് നമ്മൾ ഒരിങ്ങനെ കുത്തനെയാണത് ഇറങ്ങേണ്ടത്. അപ്പോൾ അത് ഇറങ്ങാനൊന്നും വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ച് കയറാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ താഴെ ഒരു ലൈക്ക് പോലെ ഉണ്ട്, കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. പിന്നെ അവിടെ കുറേ മരങ്ങളിങ്ങനെ കുറച്ച് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ പാർക്കിലേക്ക് ഈ സ്ലൈഡ് പോലെ അതിലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാലൊക്കെ ഇട്ടിരുന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉരുതിയൊക്കെ നോക്കി. പിന്നെ അവിടെ എല്ലാവരും ഇരുന്ന് കസിൻസൊക്കെ ഇരുന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് അപ്പോഴേക്കും ഒരു മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് മെയിനാണല്ലോ. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ വഴിയിൽ ഇതുപോലെ നല്ലൊരു സ്ഥലം നോക്കി നിർത്തി അവിടെ നിന്ന് എല്ലാവരും കഴിച്ച് ഉച്ചഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്തായിരുന്നു. അവിടെ നിന്ന് നേരെ പൈക്കര വാട്ടർഫോൾസിൽ പോയി. പക്ഷേ അവിടെ അങ്ങനെ കാണാനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നില്ല, അങ്ങനെ തിരിച്ചു. പിന്നെ അവിടെ നിന്ന് പോയത് മൊട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിലേക്കാണ്. അവിടെ എക്കോ ട്രൈബൽ ഷോപ്പ് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഈ വുഡും ക്ലേ കൊണ്ടൊക്കെ നിർമ്മിച്ച വളരെ ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ കുറേ ക്രീംസും കാര്യങ്ങളും അങ്ങനെ നല്ല നല്ല കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു റീൽസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്തു. അപ്പം തന്നെ സ്പോട്ടിൽ പഠിച്ച കുറച്ച് സിമ്പിൾ സ്റ്റെപ്സാണ്. മൊട്ടക്കുന്നിലോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ എൻ്റെ അനിയത്തിമാരുടെ അഭിപ്രായങ്ങളൊന്ന് കേട്ട് നോക്കാം.
നിങ്ങൾ വാഗമണ്ണിലെ മൊട്ടക്കുന്ന് കേട്ടിട്ടുണ്ട്, ഊട്ടിയിലെ മൊട്ടക്കുന്ന് വന്നിട്ടുണ്ടോ? ഇതാണ് ഇതാണ് ഗൈസ്. വരണ്ട, മതിയാവും ഗൈസ്. ഞങ്ങളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം. ഞങ്ങൾ വന്ന് പെട്ടു.
പിന്നെ അവിടെ വഴിയരികിലൊക്കെ ഒരുപാട് സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഈ സ്വീറ്റ് കോണ്, പൊട്ടോറ്റോ ചിപ്സ് അതൊക്കെ. പിന്നെ ഈ ഫ്രൂട്ട്സും ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ അതൊന്നും നമ്മൾ വാങ്ങിയില്ല. ഈ സ്വീറ്റ് കോണൊക്കെ അവർ അവിടെ വെച്ചത് തന്നപ്പോൾ വേണ്ട, ഫ്രഷ് ആയത് മതി എന്ന് പറഞ്ഞിട്ട് വേറെ ഫ്രഷ് ആയതാണ് ഉണ്ടാക്കിയിട്ടൊക്കെ വാങ്ങിയത്. പിന്നെ നമ്മളിവിടെ കർണാട്ടിക് ഗാർഡനിൽ പോയി. അവിടെ എത്തുമ്പോഴേക്കും അത് അടയ്ക്കാനായിരുന്നു. ഏഴ് മണിക്ക് അത് ക്ലോസ് ചെയ്യും. പിന്നെ പെട്ടെന്ന് തന്നെ കണ്ടിറങ്ങി. ഈ വഴിയരികിലും ഗാർഡൻ പോലെ കുറേ ചെടികളാണ്. അവിടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ കളക്ട് ചെയ്തു. ഇപ്പോൾ സമയം ഏഴ് മണിയാവാനായിട്ടുണ്ടാവും. അപ്പം ഇനി നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, ഇനി തിരിച്ച് വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ മുൻപ് കുറച്ച് ചോക്ലേറ്റ്സ് ഊട്ടി പെറുക്കി, അതാണല്ലോ മെയിൻ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ ഊട്ടി ടൗണിൽ ഷോപ്പിലോട്ട് വന്നതാണ്. അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ്സ് ഊട്ടി പെറുക്കിയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് ബസ്സിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ റോഡ് സൈഡ് കുറേ ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളതൊന്നും വാങ്ങുക കഴിക്കുകയോ ഒന്നും ചെയ്തില്ല.
കുറച്ച് ക്ഷീണമൊക്കെ എല്ലാവർക്കും ആയിട്ടുണ്ട്. ചിലർക്ക് തലവേദന അങ്ങനെയൊക്കെ ക്ഷീണമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി രണ്ട് സൈഡും ഇരുവശം കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇതൊക്കെ കാണുന്നത് വീടിൻ്റെ ലൈറ്റുകളാണ് കാണുന്നത്. പിന്നെ ബസ്സിൽ കയറിയതും പാട്ടിട്ടതും പിന്നെ തുടങ്ങി ഡാൻസ് കളിക്കാനും എല്ലാം. ഇതുവരെ അങ്ങനെ ഡാൻസ് ചെയ്യാത്ത ഞാൻ പോലും ഡാൻസ് ചെയ്തു. ഒരുപാട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിനുള്ളിലുള്ള യാത്രയാണ് ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്തത്. പിന്നെ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു നല്ല ഹോട്ടലൊക്കെ തിരഞ്ഞ് പിന്നെ രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ബസ്സിലൊക്കെ തിരിച്ച് കയറി അങ്ങനെ പോവുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു യാത്രയായിരുന്നു. എല്ലാവരും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ട്രിപ്പൊക്കെ പോകണം കേട്ടോ. നമ്മളുടെ ഫാമിലി ബന്ധങ്ങളൊക്കെ ഒരുപാട് കൂട്ടിച്ചേർക്കാൻ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.